സമീപകാലത്തായി മികച്ച സിനിമകൾ ഇറങ്ങുന്ന ഇൻഡസ്ട്രിയാണ് മലയാളം. എന്നാൽ തമിഴ്, തെലുങ്ക്, ബോളിവുഡ് സിനിമകളെ അപേക്ഷിച്ച് മലയാള സിനിമയുടെ മാർക്കറ്റ് താരതമ്യേന ചെറുതാണ്. എന്നാൽ ഇപ്പോൾ അത് പതിയെ വളരുന്നുമുണ്ട്. ഒ ടി ടിയുടെ കടന്നുവരവോടെയാണ് ഈ മാറ്റം മലയാള സിനിമയിൽ കണ്ടു തുടങ്ങിയത്. ഭാഷയുടെ എല്ലാ സീമകളും മറികടന്ന് വിദേശ മാധ്യമങ്ങളിൽ വരെ സമീപകാലത്ത് മലയാള സിനിമകൾ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴത്തെ തിയേറ്റർ റിലീസിലും മലയാള സിനിമ മുന്നേറ്റമുണ്ടാക്കുന്നു. പുതിയ മലയാള ചിത്രങ്ങളൊക്കെയും വിദേശത്തും മികച്ച സ്ക്രീൻ കൗണ്ട് നേടുന്നുണ്ട്. അത്തരത്തിൽ മികച്ച സ്ക്രീൻ കൗണ്ടുമായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത് മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഭ്രമയുഗമാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടി നേടുന്ന ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് സിനിമാ രംഗത്തുള്ള പ്രശസ്തരും രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോഴിതാ പ്രശസ്ത തമിഴ് സംവിധായകൻ വസന്തബാലൻ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് സ്ക്രീനിലെ മമ്മൂട്ടിയുടെ ശരീരഭാഷയെയും ശബ്ദത്തെയും ഒക്കെ പ്രശംസിച്ചുകൊണ്ടാണ് സംവിധായകൻ എത്തിയിട്ടുള്ളത്. കൊടുംകാട്ടിൽ ഒരു മതയാന അലയുന്നത് പോലെ ഒരു വീട്, മൂന്ന് കഥാപാത്രങ്ങൾ, ആ സംഗീതം, രണ്ട് മണിക്കൂറിലധികം തിയേറ്ററിൽ ആഴങ്ങളിലേക്ക് നമ്മൾ പോകുന്നു എന്നാണ് വസന്തബാലൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. അങ്ങാടിത്തെരു, കാവ്യ തലൈവൻ, വെയിൽ, അനീതി തുടങ്ങിയവയാണ് വസന്തബാലന്റെ സിനിമകൾ. അതേസമയം മലയാളികളല്ലാത്ത നിരവധി പ്രേക്ഷകരാണ് ആദ്യ ദിനം തന്നെ Bramayugam കണ്ട തങ്ങളുടെ അഭിപ്രായം എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. Bramayugam എന്ന ഹാഷ്ടാഗിൽ എക്സിൽ നിലവിൽ ട്രെൻഡിംഗ് ആണ്. നാൽപ്പതിനായിരത്തിലധികം പോസ്റ്റുകളാണ് ഈ ടാഗോടെ ഇതിനകം തന്നെ എത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ വിവിധ വശങ്ങളെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഏറിയ പങ്കുമുള്ളത്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ച Rahul Sadasivan ഒരുക്കിയ ഹൊറർ ത്രില്ലർ ചിത്രം എന്നതും വേറിട്ട ഗെറ്റപ്പിൽ മമ്മൂട്ടി എത്തുന്നു എന്നതും ചിത്രത്തിന്റെ pre release U S P ആയിരുന്നു. ചിത്രത്തിന്റെ teaser, trailer, juke box, poster അടക്കമുള്ള പബ്ലിസിറ്റി മെറ്റീരിയലുകളെല്ലാം മലയാളത്തിനൊപ്പം തന്നെ മറ്റു ഭാഷകളിലും അണിയറക്കാർ പുറത്തിറക്കിയിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ റിലീസിന് മുൻപ് തന്നെ Bramayugam മറ്റു ഭാഷകളിലും ശ്രദ്ധ നേടി. ആദ്യ ദിനം കേരളത്തിന് പുറത്തുള്ള പ്രേക്ഷകരിലേക്കും ചിത്രം എത്തിയതോടെ ഭ്രമയുഗത്തിന്റെ ബോക്സ് ഓഫീസ് സംഖ്യകളിൽ അത് എത്രത്തോളം ചലനമുണ്ടാക്കും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. വിവിധ ഭാഷകളിൽ നിന്നുള്ള പ്രമുഖ നിരൂപകരും ബോക്സ് ഓഫീസ് ട്രാക്കർമാരും ഒക്കെ ആദ്യ ദിനം തന്നെ ചിത്രം കണ്ട അഭിപ്രായവുമായി എത്തിയിരുന്നു. ഒപ്പം സാധാരണ പ്രേക്ഷകരും ഇവർക്കൊപ്പമുണ്ട്. ട്രൈഡ് ആൻഡ് റെഫ്യൂസ്ഡ് പ്രൊഡക്ഷൻസിന്റെ ആൻമോൾ ജാംവാൽ, Haricharan Pudipeddi, Bheeshma talks, Ram Venkat Srikar, George views, salon കട ഷൺമുഖം എന്നിവരൊക്കെ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിഗംഭീരമെന്നാണ് ആൻമോൾ ജാംവാലിന്റെ പോസ്റ്റ്. മമ്മൂട്ടിയുടെ പ്രകടനത്തിനും കൈയടിക്കുന്നുണ്ട്. എക്സിൽ അറുപത്തി എണ്ണായിരത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ആൻമോളിന്റെ യൂട്യൂബ് ചാനലിന് ഒരു മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പ്രായഭേദമന്യേ പ്രേക്ഷകരുള്ള ഹൊറർ ത്രില്ലർ ജോണറിലെ ചിത്രമായതിനാൽ തന്നെ ഇപ്പോഴത്തെ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ബോക്സ് ഓഫീസിൽ വരും ദിവസങ്ങളിൽ കാര്യമായി തന്നെ പ്രതിഫലിക്കാനിടയുണ്ട്. അതേസമയം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ചിരിക്കുന്ന സിനിമയാണ് Bramayugam. ഹൊറർ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തുന്നത്. ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ Rahul Sadasivan ആണ് സംവിധായകൻ. Arjun Ashokan, Sidharth Bharathan, അമാൽ ഡാലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് Bramayugam നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രത്തിനായി സംഭാഷണം ഒരുക്കിയത് പ്രശസ്ത എഴുത്തുകാരനായ ടി ഡി രാമകൃഷ്ണനാണ്. ചിത്രത്തിന്റെ സംഗീതവും സിനിമാറ്റോഗ്രാഫിയും ഒക്കെ പ്രശംസ നേടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.